ലോക വനിതാ ദിനം ആഘോഷിച്ചു. കേരള അസോസിയേഷൻ ഫോർ റൂറൽ ഡെവലപ്മെന്റിന്റെ നേതൃത്വത്തിൽ നബാർഡ്, ജൻശിക്ഷൻ സൻസ്ഥാൻ എന്നിവയുമായി സഹകരിച്ചാണ് ലോക വനിതാ ദിനാഘോഷം നടത്തിയത്.
വനിതാ സംരംഭക സംഗമം, തെരഞ്ഞെടുത്ത നൂറ് വനിതകൾക്ക് ആദരവ്, ഉണർവ് സംരംഭക മേള, ഗ്രാമീണ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും, വിജയം കൈവരിച്ച വനിതാ സംരംഭകരുടെ അനുഭവം പങ്കുവയ്ക്കൽ സെമിനാറുകൾ, കലാ സാംസ്കാരിക മേള എന്നിവയാണ് കാർഡ് ലോക വനിതാ ദിനാഘോഷ പരിപാടിയിൽ സംഘടിപ്പിച്ചത്. കാർഡ് ചെയർമാൻ ഡോക്ടർ നടക്കൽ ശശിയുടെ അധ്യക്ഷതയിൽ ലോക വനിതാ ദിനാഘോഷം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നിരവധി വനിതകളെ അവിടെ എല്ലാം അനുമോദിക്കുന്നതും അവാർഡ് കൊടുക്കുന്നതും ഞാൻ കണ്ടു. വളരെയധികം സന്തോഷം തോന്നി. എല്ലാ വിഭാഗം ആൾക്കാരും അതിനകത്തുണ്ട് എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അത് പല സംഘടനകളും ഏറ്റെടുത്തുകൊണ്ടിന്ന് മുന്നോട്ട് പോകും. എന്താണ് നമുക്ക് സ്വാതന്ത്ര്യം? എന്താണ് നമുക്ക് തരുന്ന ആദരവ്? എന്താണ് നമ്മുടെ ഉത്തരവാദിത്വം? നാം ചിന്തിക്കണം. സാർവദേശീയ വനിതാ ദിനം എന്ന് തുടങ്ങി എന്നൊക്കെ നമ്മുടെ മേയർ ഇപ്പോൾ സൂചിപ്പിച്ചു.
Card programme officer Rashmi G Nair, mayor Prasanna Ernest, K N Anandakumar, doctor M R Thampan, doctor K Biju, J C Anil, B Santhosh Kumar, C P Jaseen എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.